സൈഡിൽ എടുത്തു കഴിഞ്ഞാൽ ആ ഇതിവിടെ വരെ വരുള്ളൂ അല്ലേ?
ആ, അത്രേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ.
ഇങ്ങനെ പോകും, സൈഡിൽ പോകുമല്ലേ?
പുറകോട്ടൊക്കെ എനിക്ക് കൈ എടുക്കുന്നില്ല.
ആ, പുറകോട്ട് പുറകോട്ട് വരാൻ പാടാ അല്ലേ?
മുകളിലോട്ട് പോകുന്നില്ല.
ആ, ഈ കൈക്കും ഉണ്ട്.
ഈ കൈ കുഴപ്പമില്ല.
ആ, ഇച്ചിരി ഉണ്ട്.
ആ
ഇതുമുണ്ട്. ഒര ഒരത്തിന് വേദനയാണ്.
ആ ഇത് ഇങ്ങോട്ട് പോരുന്നുണ്ട്, ഈ സൈഡ് പോരുന്നുണ്ട്.
ആ
ഇതൊന്നും കുഴപ്പമില്ല.
ഉം.
ഈ കൈ ഇങ്ങനെ എടുത്ത് കഴിയുമ്പോൾ ഇവിടെ കഴിയുമ്പോൾ പിടുത്താം അല്ലേ?
ആ, ഒരു വേദന പോലെ.
ഈ സൈഡിൽ എടുത്ത് കഴിയുമ്പോൾ കണ്ടോ, ഇവിടെ ഇത് ഇങ്ങനെ പിടുത്താം.
കൈക്ക് ബലമില്ല. പഴുതും പെറയിലും ഉണ്ടായിരുന്നു. ആ, കൈക്ക് ബലമില്ല.
കൈ വിരലുണ്ട് അല്ലേ? തലയൊന്ന് നോക്കി, തല മുകളിലേക്ക് നോക്കി, തല കാശ് കുഴപ്പമില്ല. ഈ സൈഡിലേക്ക് നോക്കി, സൈഡിൽ കുഴപ്പമില്ല. ഈ സൈഡിലേക്ക് സൈഡിലേക്ക് ഒരു കുഴപ്പമില്ല.
ഉം. ചെവിക്കകത്തൊക്കെ ഒരു ആ കഴിവെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു വെള്ളം.
ചെവിക്ക് കേൾവി കുറവുണ്ടോ? അടഞ്ഞിരിക്കുക. ഈ സൈഡാണോ ലെഫ്റ്റ് സൈഡാണോ ഈ വിഷയമാണോ?
ഞാൻ രണ്ട് സൈഡും.
വണ്ടിയെ അമ്മ.
രണ്ട് സൈഡ് അടഞ്ഞിരിക്കുക അല്ലേ? അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇവിടെ നിൽക്കുമ്പോൾ നല്ല വേദന അല്ലേ?
ആ,
അയ്യോ,
ഈ സൈഡ് നല്ല വേദന, അത്യാവശ്യം വേദന, ഈ സൈഡ് വേദന അല്ലേ? നമ്മുടെ കയ്യുടെ ബലം നോക്കി
ഞാൻ അമ്മ
മാക്സിമം
മുറുക്കെ പിടി.
ഉള്ളൂ.
ഇല്ല, ഇത്രേ ഉള്ളൂ.
ആരെയും കയ്യിൽ പിടിച്ചു നോക്കിയോ?
ആരോഗ്യം ആരോഗ്യക്കുറവുണ്ടെന്നേ എന്റെ കയ്യിൽ.
കയ്യിൽ മാറുക. ആ ആ
മുറുക്ക് മുറുക്ക് പിടിക്കാൻ വയ്യ.
പിന്നെ ചുമ്മാ
അയ്യോ, ചുമ്മാ പിടിക്കുവാ.
ചുമ്മാ നമുക്ക് അങ്ങനെ പിടി തീരുള്ളൂ.
ആ, മുറുകെ പിടിക്കണോ?
ആ, മുറുക്ക പിടിക്കണം, മുറുക്ക എടുക്കാനോ?
ആ, ഒന്നും ഒരു ഫീലും മുറുക്ക ഞെക്ക്.
ആ, ഇല്ല.
ആ, കണ്ടോ, ഇല്ല, ഫീലിംഗ് ഇല്ല.
ആ
പിടിച്ച് ഞെക്കുന്നതിന്റെ ഒരു ഫീലിംഗ് ഇല്ല.
നല്ലതൊന്നും.
ഇല്ല. ആ, അത് പിടിക്കുന്ന ആദ്യ ഒരു ഇതില്ല.
ആ, എനിക്കും അങ്ങനെയായിരുന്നു.
മാക്സിമം റിലാക്സ് ആക്കി കേട്ടോ. കുറച്ച് ബലം പിടിക്കരുത്. ഇടയ്ക്ക് തലവേദന ഉണ്ടാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്കുണ്ട്.
ഉണ്ടല്ലേ?
ആ, പുള്ളിയം വീഴുന്ന പോലെ ഈ തലക്കകത്ത് മിന്നൽ പോകും.
ഇല്ല, ഉണ്ടല്ലേ? ഈ കേൾവിക്കുറവ് തുടങ്ങി തുടങ്ങിയിട്ട് എത്ര നാളായി?
അത് ഒത്തിരി ആ കുറേ നാളായി. ഈ
ചെവി അടയുന്നു, ചെവി
ആയല്ലേ?
അടപ്പൊക്കെ പൊട്ടിച്ചപ്പോൾ അങ്ങനെ
അടയുന്നു
പിന്നെ ചെവി
പിന്നെ
പറയാനേക്കാം.
ചെവി മൂളിച്ചയുണ്ടോ?
മൂളിച്ചുണ്ട്. ഞാൻ പിന്നെ മുഖമൊക്കെ വല്ലാതെ ഇടുമ്പൽ പോലെ ഉണ്ട്.
മൂളിച്ചയുണ്ടോ?
അത് അലർജിയും തുമ്മലും ഉണ്ട് കേട്ടോ.
ആ ആ അതുണ്ടല്ലേ?
അലർജി എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്.
അമ്മയുടെ കൈക്കൊന്നും ബലമില്ല.
ഗ്യാസുണ്ട്, ഗ്യാസിൻ്റെ പോലെ.
അതൊന്നും കഴിക്കുന്നേ ഒരു
എന്തിനാ കൈ കൈക്കൊന്നുമില്ല.
ഒരു വണ്ണവും കരുത്തുമില്ലല്ലോ.
അതെ, എനിക്കില്ല,
നല്ല വണ്ണമല്ല.
നല്ല തടിയായിരുന്നു എനിക്ക്, വണ്ണം ഉണ്ടായിരുന്നു.
ആ ആ ഷുഗറുണ്ടോ?
എനിക്കുമില്ല. ഞങ്ങൾക്ക്
കുഴപ്പമില്ല.
ഒന്നുമില്ല, ഷുഗറുമില്ല.
ഇല്ല ഇല്ല, ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒന്നുമില്ല.
ഇല്ല. വണ്ണം ആദ്യം വണ്ണം വെച്ചിട്ട് ഒരു കാര്യമില്ല.
അപ്പോൾ ഒരു ലടകുരു മരുന്ന് തന്നെ
അത്
ചെറുപ്പത്തിൽ നല്ല വണ്ണമായിരുന്നു.
ഒരു അമ്മ പ്രായമാകുമ്പം പിടിച്ചു നിൽക്കാൻ പറ്റില്ല പറഞ്ഞ മരുന്ന് തന്നു. അത് പിന്നെ അത് അത് ഞാൻ കഴിച്ചു പോയി.
ആ
അപ്പോൾ വണ്ണം അതുപോലെ.
അല്ലേ? വണ്ണം വണ്ണം നല്ല എനിക്ക് വിഷയം ഉണ്ടായി. ഇവിടെ അങ്ങനെയാണോ അല്ലേ?
ആ ആ ആ ആ
ഇവിടെ
അയ്യോ, അമ്മയ്ക്ക് ഒത്തിരി പ്രശ്നമുണ്ട്.
അതൊക്കെ അവിടെ വീണതിൻ്റെ ഒക്കെ ആയിരിക്കും.
ആ അലൈൻമെന്റ് മാറി കഴിഞ്ഞാൽ വിഷയം വലിയ വിഷയമാണ്. അന്ന് അമ്മ റിലാക്സ് അടിക്കണം കേട്ടോ, ബലം പിടിക്കില്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ പോലെ ചെയ്തോ. അവിടെ സൈഡിലേക്ക് വഴി തലയിൽ വെച്ചു. അവിടെ നേരെ ഒന്ന് മുകളിലേക്ക് നോക്കി, താഴേക്ക് നോക്കി, മുകളിലേക്ക് ഈ സൈഡിലേക്ക് നോക്കി, ഈ സൈഡ് സൈഡിലേക്ക് തല വെച്ചു.
മുകളിലോട്ട് നോക്കണം.
നേരെ ഒന്ന് മുകളിലേക്ക് നോക്കി, താഴേക്ക് താഴേക്ക് നോക്കി, ഈ മുകളിലേക്ക് താഴേക്ക് നോക്കി.
മുകളിലോട്ട് നോക്കമ്മേ.
ഞെട്ടുന്നില്ലായി.
കൈ താഴ്ത്തിട്ടോ കേട്ടോ. ചേച്ചി ഇരുന്നോ. ഈ കൈ താഴ്ത്തിട്ടോ, എടുത്തല്ല കേട്ടോ.
അതെ.
അത് ഇങ്ങനെ ഇപ്പം അങ്ങനെയൊക്കെ പോകും ഇല്ലോ.
കൈ താഴ്ത്തിട്ടോ, എടുത്തു തരണ്ട കേട്ടോ. എടുത്ത് തരുമ്പോൾ ടൈറ്റാവും കേട്ടോ, വില പിടിക്കുമ്പോൾ വേദന കേട്ടോ. ആ ഓക്കെ, ചെറിയ പ്രശ്നം. കൈ തരണം, പുറത്ത് പുറത്ത് പോരെ കേട്ടോ, പോരെ. അവിടെ കിടന്നോ, കിടന്നോ, അവിടെ കിടന്നോ. കൈ അവിടെ വിടല്ലേ, കൈ വിടല്ലേ, കൈ വിടല്ലേ, ബലം പിടിക്കും കേട്ടോ.
അമ്മയ്ക്ക്
ഓക്കെ, എഴുന്നേറ്റ് നിന്നോ, എഴുന്നേറ്റ് എഴുന്നേറ്റ് നിന്നോ.
എഴുന്നേറ്റ്.
കൈ ഒന്ന് കോർത്ത് പിടിച്ചു, കൈ കോർത്ത് പിടിച്ചു. സന്തോഷമല്ലേ? സന്തോഷം. ഇത്ര പ്രായം ഈ പ്രായത്തിൽ നിൽക്കാനല്ലേ? ഇരുന്നോ ഇരുന്നോ.
പോലും എടുത്തിട്ടില്ല. ആ ചെവിയിലകത്ത്. അയ്യോ.
നേരെ
അതെ.
ചെവിയുടെ കിളി പോട്ടെ പറഞ്ഞു.
കുറച്ച് നല്ല ക്ലിയറായിട്ട് കേൾക്കാം. സൗണ്ട് കൂടും കേട്ടോ, വോളിയം കൂടും. ഇപ്പൊ തന്നെ ഞാൻ സംസാരിക്കാൻ കുറച്ച് പോയില്ലേ അല്ലേ? ഇപ്പൊ കയ്യിൽ ബലം നോക്കി കുറച്ച് നല്ല പിടിക്കാൻ പറ്റില്ലേ?
ആ ആ ആ മറ്റേ ഇങ്ങനെ ഞെക്കുമ്പോയില്ലേ ഈ
ആ, ഇങ്ങോട്ട്
ആ ആ ഇപ്പൊ നോക്കി
തൊലിയൊക്കെ കണ്ടോ ഇങ്ങനെ പ്രായം.
പിടിച്ച് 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 നിർത്താൻ പറ്റുമോ നോക്കി
വ്യത്യാസം വന്നോ? ആ, വന്നു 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 വന്നു. ആ, നല്ല മാറ്റം വന്നു.
അല്ലേ?
ആ,
നീ കിടന്നു മറന്നു കാണോ?
മാറ്റം വന്നു.
കൈ നോക്കി നോക്കിയപ്പോ കൈ നോക്കി നേരുണ്ടോ?
ആരുടെ?
കൈ പോകണ്ടോ? നേരുണ്ടോ? കൈ എടുത്ത് പുറകിലേക്ക് ഹുക്കിടാൻ വേണ്ടി ഇടാൻ
ആ ആ ഉണ്ട്. ആ കുഴപ്പമില്ല.
ആ,
പോണ്ട കൈ ഒരു കുഴപ്പമില്ല. നേരത്തെ ഇങ്ങനെ കൈ വേറെ റോഡോ?
ആ കുഴപ്പമില്ല, വലിയ
ഏ ഇപ്പൊ ഹുക്കൊക്കെ ഇടാൻ പാടില്ല വേണമെങ്കിൽ ഇപ്പൊ ഇടാൻ പാടില്ലേ?
ആ ആ
ഒന്നുകൂടെ പിടിച്ചു നോക്കി, ഒന്നുകൂടെ ശരിയാണോ?
ആ ശരിയാണ്, സംശയം
കറക്റ്റായോ? അല്ല, അമ്മ ചുമ്മാ മൂടുന്നതാണോന്നേ.
ഒന്നേ
അല്ല, കൈ അവിടം വരെ വന്നാണ്ടോ?
ആ, ആണ്ടെ ആണ്ടെ ആണ്ടെ. ആ ആ ആ ആ
കൈ
കൈ അവിടം വരെ
ആ
വേണ്ടോ?
വന്നാണ്ടോ? ചെവിയെ പിടിച്ച് കഴിഞ്ഞപ്പോ.
നീ കിടന്നു, കുഴപ്പമില്ല.
ആ.